ഹായ് ഡിയേഴ്സ്, Lamis വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളെ Wayanad jungle book എന്ന് പറഞ്ഞിട്ടുള്ള പെറ്റ്സ് പാർക്കിലോട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ യഥാർത്ഥ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പൂക്കോട്ട് തടാകത്തിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. നല്ലൊരു കവാടമൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ടിക്കറ്റ് എടുത്ത് നമ്മളുടെ 20 രൂപയായിരുന്നു ടിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ ഇതാ ഉള്ളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് തന്നെ നമ്മളെ ഫുട്പാത്തിന്റെ രണ്ട് സൈഡിലായിട്ട് ഇതാ നല്ല നല്ല രീതിയിൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കുഞ്ഞ് ഫിഷ് ഫീഡിങ്ങിൻ്റെ ഒരു സ്ഥലം കൂടെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദാ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഒരുപാട് ഫിഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ദാ ഇവിടെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നും പിന്നെ നമ്മൾ കയറിയില്ല, നമുക്ക് ആദ്യം ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ കയറിയില്ല കേട്ടോ. പിന്നെ ദാ നേരെ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവരെല്ലാവരും തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. ഇവരെല്ലാവരും കൂടി കൊണ്ടിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം birds ഇന് ഫീഡ് ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പരിപാടിയിലാണ് കേട്ടോ. ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. തീറ്റിട്ട് കൊടുത്താൽ അവർ നേരെ കൈ വന്നിരുന്നോളട്ടെ, കയ്യിൽ നല്ല തലയിലെല്ലാം വന്നിരിക്കും കേട്ടോ അവരിതാ കണ്ടോ ഫീഡ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളെ പക്ഷിയുടെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പോയതാ കൊണ്ട് തൊട്ടപ്പുറത്ത് നമ്മൾ കുറച്ച് പാമ്പ് കുഞ്ഞുമാർ കണ്ടിട്ട് തന്നെ പേടിയാകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിതിനെ തൊടാനൊന്നും പറ്റില്ല. പിന്നെ അടുത്ത ആൾ നോക്കുന്നത് നോക്കി ആരടാ അതാന്ന് പറഞ്ഞിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇവിടെയുള്ള ഓരോ മൃഗങ്ങളെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാം കേട്ടോ. പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. കിളി നോക്കി പാവൈറ്റങ്ങളെല്ലാത്തിനെയും കൂടെ കൂട്ടിലടച്ചിട്ടിട്ട് പാവല്ലേ, ആ കൂട്ടിലടച്ചിട്ടാലേ നമുക്ക് കാണാനും പറ്റത്തുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ മേലെ ഭാഗത്ത് വേറെ കുറച്ച് മൃഗങ്ങളുണ്ട് കേട്ടോ. നമ്മളെ ഒട്ടകം, അതുപോലെ തന്നെ കൈത, കുതിര, ഡോഗ്, അങ്ങനെ കുറച്ച് ആളും കൂടി ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ പോയി കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ നമ്മളെല്ലാവരും കണ്ട് പുറത്തോട്ട് നോക്കിയപ്പോൾ ദാ നല്ല മഴയാണ് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്തുണ്ടായിരുന്നത്. നമ്മൾ പൂക്കോട്ട് തടാകം കയറിയിട്ടുണ്ടായിരുന്നല്ലോ കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ പൂച്ചക്കുട്ടന്മാരെയും കണ്ട് ഇവരൊക്കെ എന്തിനാണോ കൂട്ടിലടച്ച് വെച്ചത്, നമ്മൾ വളർത്തുന്നല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് ഞങ്ങൾ ദാ നേരെ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ താഴത്തോട്ട് പോവുകയാണെ. അപ്പോൾ പോകുന്ന വഴിക്കനതാ താഴെ ഇറങ്ങുന്നോട് നമ്മൾ സ്റ്റെയർ ഇറങ്ങുന്നോട് തന്നെ കടകളുണ്ട് കേട്ടോ. പിന്നെ മക്കൾ നേരെ അതിൻ്റെ അകത്തോട്ടാണ് ഓടിയത്. ഞങ്ങൾ കൂടെ പോയി എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷെ വില പൊതുവേ കൂടുതലാണ് കേട്ടോ. കാരണം ടൂറിസ്റ്റ് മേഖലയല്ലേ, അപ്പോൾ പൊതുവേ വില കൂടുതലായിരിക്കും. മോൻ കുറേ വാശി പിടിച്ച് പക്ഷെ ഒന്നും വാങ്ങിക്കൊടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെയും കൂടെ കറങ്ങി തിരിഞ്ഞാണ്ട് ഞങ്ങളെന്തായി അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഞങ്ങൾ കുറച്ച് അപ്പുറത്താണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടോട്ട് നടന്നു പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.